നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അറിവ്, സന്താനം, സൽബുദ്ധി, സന്യാസി, കീർത്തി, വ്രതാനുഷ്ഠാനങ്ങൾ, ബ്രഹ്മചര്യം, ഈശ്വരാനുഗ്രഹം, ദേവന്മാർ, ഗുരുക്കന്മാർ, ധനം തുടങ്ങിയവയുടെ എല്ലാം കാരകത്വം വഹിക്കുന്ന വ്യാഴം അല്ലെങ്കിൽ ഗുരു ഓരോ രാശികളിൽ നിന്നാൽ എന്തെല്ലാം അനുഭവങ്ങളാണ് ജാതകനുണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ശുഭഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഗ്രഹമാണല്ലോ വ്യാഴം. ഈ വ്യാഴം ശുഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഗുണാനുഭവങ്ങൾ, അതായത് ധനം, കീർത്തി ഇവയെല്ലാം ജാതകന് സിദ്ധിക്കുന്നതാണ്. എന്നാൽ മാരകസ്ഥാനങ്ങളിലാണ് വ്യാഴത്തിന്റെ സ്ഥിതി എങ്കിൽ ജാതകന് വലിയ ദോഷത്തെയും നൽകുന്നതാണ്. ജ്യോതിഷപ്രകാരം ഒരാളുടെ ജനന സമയത്ത് വ്യാഴം കുജന്റെ ക്ഷേത്രങ്ങളായ മേടത്തിലോ വൃശ്ചികത്തിലോ ആണ് നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് ദാനധർമ്മങ്ങളിൽ വലിയ താല്പര്യം ഉണ്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നല്ല ക്ഷമാശീലവും തേജസ്സും ഉള്ള വ്യക്തിയായിരിക്കും എന്നും പറയുന്നു. പുരുഷനാണെങ്കിൽ നല്ല ഭാര്യയും സ്ത്രീയാണെങ്കിൽ നല്ല ഭർത്താവും അതുപോലെ പുത്രന്മാരും ഉണ്ടാകുന്നതാണ്. ശുക്രക്ഷേത്രങ്ങളായ ഇടവം രാശിയിലോ തുലാം രാശിയിലോ ആണ് വ്യാഴത്തിന്റെ സ്ഥിതിയെങ്കിൽ ആ വ്യക്തി പുരുഷനായാലും സ്ത്രീയായാലും നല്ല സൗന്ദര്യമുള്ള ആളായിരിക്കും. ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും എല്ലാം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ധാരാളം സമ്പത്തും ഉണ്ടാകുന്നതാണ്. എല്ലാവരുടെയും സ്നേഹ ബഹുമാനങ്ങളും ലഭിക്കുന്നതായിരിക്കും. വ്യാഴം ബുധന്റെ ക്ഷേത്രങ്ങളായ മിഥുനത്തിലോ കന്നിയിലോ ആണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ബന്ധുക്കളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് പുറമേ ഉന്നത അധികാരസ്ഥാനങ്ങൾ വഹിക്കാനും സുഖിമാനായി ജീവിക്കാനും യോഗമുണ്ടായിരിക്കും. ചന്ദ്രക്ഷേത്രമായ കർക്കിടകത്തിലാണ് വ്യാഴമെങ്കിൽ നല്ല പുത്രന്മാർ, ധാരാളം സമ്പത്ത്, നല്ല വീട്, വിവേകം എന്നിവയും സൂര്യന്റെ ക്ഷേത്രമായ ചിങ്ങത്തിലാണ് വ്യാഴത്തിന്റെ സ്ഥിതിയെങ്കിൽ ആ വ്യക്തി കുലമുഖ്യനായും സമൂഹത്തിൽ ബഹുമാന്യനായും ഭവിക്കുന്നതാണ്. വ്യാഴത്തിന്റെ ക്ഷേത്രങ്ങളായ ധനുരാശിയിലോ മീനം രാശിയിലോ ആണ് വ്യാഴത്തിന്റെ സ്ഥിതി എങ്കിൽ ആ വ്യക്തി വലിയ ധനവാനായി തീരുന്നതാണ്. ഇനി ശനിയുടെ ക്ഷേത്രമായ കുംഭത്തിലാണ് വ്യാഴം നിൽക്കുന്നത് എങ്കിൽ ധാരാളം സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. വ്യാഴത്തിന്റെ നീചരാശിയായ മകരത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഉചിതമല്ലാത്ത പ്രവർത്തികളോട് താൽപ്പര്യം, അനാരോഗ്യം, ധനഹീനത തുടങ്ങിയവയാണ് ഫലങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് വ്യാഴം ഓരോ രാശികളിൽ നിന്നാലുള്ള പൊതുഫലങ്ങൾ. ഓരോരുത്തരുടെയും ഗ്രഹനിലയനുസരിച്ച് ഓരോരുത്തർക്കുണ്ടാകുന്ന അനുഭവങ്ങളിലും വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.